നമസ്കാരം. രണ്ട് മന്ത്രിമാരെ വിട്ട് ഗവർണറുമായി അനുനയത്തിന് സംസ്ഥാന സർക്കാർ ശ്രമിച്ചുവെങ്കിലും സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള ശീതസമരം ഇപ്പോഴും അങ്ങേ തലയ്ക്കൽ തന്നെ നിൽക്കുന്നു എന്ന തരത്തിലേക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കഴിഞ്ഞ ദിവസം കൂടി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് രാജ്ഭവനിൽ ഗവർണർ ഒരുക്കിയ അറ്റ് ഹോം പരിപാടിയിൽ നിന്ന് സംസ്ഥാന സർക്കാരിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ അംഗങ്ങളും വിട്ടുനിന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. എന്തായാലും സർക്കാർ പ്രതിനിധിയായി ഈ പരിപാടിയിൽ ചീഫ് സെക്രട്ടറി മാത്രമാണ് പങ്കെടുത്തത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. പക്ഷേ BJPയുടെ നേതാക്കളായിട്ടുള്ള Kummanam Rajasekharan, O Rajagopal, PK Krishnadas തുടങ്ങിയവർ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തു എന്ന കാര്യം കൂടി നമുക്ക് വളരെ വ്യക്തമായി തന്നെ സൂചന ലഭിക്കുന്നുണ്ട്, വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകളായി ഗവർണർ സർക്കാർ പോര് സംസ്ഥാനത്ത് തുടരുകയാണ്. ഇതിനിടെയാണ് ഗവർണർ സംഘടിപ്പിച്ച പരിപാടിയിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരു ക്യാബിനറ്റ് ഒന്നടങ്കം വിട്ടുനിന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരമായിട്ടുള്ള കാര്യം. സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട എല്ലാ വർഷവും ഗവർണർ രാജ്ഭവനിൽ ചായ സൽക്കാരം ഒരുക്കാറുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് നിന്നുള്ള ആളുകളും ഈ ചടങ്ങിൽ പങ്കെടുക്കുക പതിവുമാണ്. കാവിക്കൊടിയേന്തിയ വനിതയുമായി ബന്ധപ്പെട്ട വിഷയത്തിന് പിന്നാലെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട സർക്കാർ-ഗവർണർ പോര് മുറുകുകയാണ്. എന്തായാലും ഭാരതാംബ VC വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരും ഗവർണറും രണ്ട് വഴിക്ക് തന്നെയാണെന്ന ഒരു വലിയ പ്രത്യേകമായിട്ടുള്ള ഒരു സൂചന തന്നെയാണ് നമുക്ക് ഈ കഴിഞ്ഞ ദിവസത്തെ ബഹിഷ്കരണവും കൂടി മനസ്സിലാക്കി തരുന്നത്. എന്തായാലും ഗവർണറുടെ പരിപാടിയിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും മനഃപൂർവ്വം വിട്ടുനിന്നു എന്നതാണ് വിവരം. ഭക്ഷ്യവകുപ്പ് മന്ത്രി GR അനിലിൻ്റെ വസതിയായ, ഔദ്യോഗിക വസതിയായ അജന്ത എന്ന ആ ഒരു വസതി രാജ്ഭവൻ്റെ നേരെ എതിർവശത്താണ്. പരിപാടി നടക്കുന്ന സമയത്ത് മന്ത്രിയായിട്ടുള്ള GR Anil police അകമ്പടിയോടെ ആ ഔദ്യോഗിക വസതിയിലേക്ക് പോയ കാര്യം കൂടി നമുക്കിപ്പോൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. മന്ത്രി ഈ GR Anil ഉൾപ്പെടെയുള്ള മുഴുവൻ മന്ത്രിമാരും ഈ ഒരു ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത് വളരെ മനഃപൂർവ്വം തന്നെയാണെന്നുള്ള ഒരു സൂചന തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്നത്. എന്തായാലും ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള പോര് അതിൻ്റെ പാരമ്യത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന് വലിയ തോതിലുള്ള ഒരു വലിയ തിരിച്ചടി ഗവർണറുടെ ഭാഗത്ത് നിന്ന് വരും ദിവസങ്ങളിൽ കാണാം, അല്ലെങ്കിൽ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.